ഡിമോസിൻ്റെ അതിമനോഹരമായ വർണ്ണക്കാഴ്ചകളിലേക്ക് സ്വാഗതം.
Good morning sir, ഡിമോസിലേക്ക് സ്വാഗതം.
ഇതെല്ലാം ഒന്ന് കാണാം. ഓ thank you.
എന്താണ് സാർ നമുക്ക് നോക്കാനുള്ളത്?
നമുക്കാദ്യം ഇവിടെയുള്ള എല്ലാം നോക്കാം.
ഓക്കെ
വീട്ടിലേക്ക്, ഇവിടെ നമ്മുടെ കൊട്ടാരക്കരയിലെ വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങണം.
ഓക്കെ ഓക്കെ കോട്ടത്തില
അതാണ് മെയിൻ മെയിൻ ഉദ്ദേശം. പിന്നെ നമുക്ക് ഇതെല്ലാം ഒന്ന് കാണണം.
ഇത് ആർട്ടിഫിഷ്യൽ ടോപ്പാണ്. ഏഴ് മൂന്നരയാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ വുഡിനൊക്കെ നമുക്ക് ട്വൻറ്റി ഇയർ വാറണ്ടി വരുന്നതാണ്.
ഇരുപത് വർഷം.
ഇരുപത് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി.
ഓ ഇത് നമുക്ക് വിത്ത് ചെയർ പ്രൈസ് അല്ലേ?
നമ്മുടെ ഓൺ ഫാക്ടറി ചെയ്യുന്നതാണ്.
അല്ല അല്ല, ചെയർ സെപ്പറേറ്റാ.
അല്ലല്ലല്ല, ചെയർ സെപ്പറേറ്റ് ആണ്.
എന്നാ പക്ഷേ ഞാൻ രണ്ടെണ്ണം ഇപ്പോൾ എടുക്കാമായിരുന്നു. ചെയർ ഇത് ഇതിൻ്റെ ഒരു ചെയർ, ഇത് എന്ത് ഫാബ്രിക്കാണ് യൂസ് ചെയ്തേക്കുന്നത്?
ഇത് വന്നിട്ട് ഇമ്പോർട്ട് ചെയ്തേക്കുന്നതാണ്. സ്വീഡൻ എന്ന് പറഞ്ഞ ഫാബ്രിക്കാണ്, ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്.
ഓ
ഇത് വന്നിട്ട് ഫിഫ്റ്റീൻ തൗസൻഡ് ഒക്കെ വരും.
ആ ഓക്കെ.
ഇമ്പോർട്ടഡ് ആയതുകൊണ്ടാണ് കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും.
പക്ഷെ
അതെ അതെ അതെ
ഈ ടൈപ്പ് സാധനം നമുക്ക് നമ്മളെ ഫ്ലാ ഫ്ലാറ്റിലൊക്കെ യൂസ് ചെയ്യാൻ കാര്യം സ്പേസ് കുറച്ചേ എടുക്കത്തുള്ളൂ അല്ലേ? അല്ലേ?
അതെ അതെ ഇത് എട്ട് ചെയറാണ്.
ആ
അത് നാല് ചെയറിൻ്റെ വരും.
പക്ഷേ ഇത് നമുക്ക് ഞങ്ങളവിടെ നമ്മുടെ ഇന്ത്യ ഫ്ലാറ്റിൽ പക്ഷേ ഇന്ത്യയുടെ ഡിസൈനുമായിട്ട് മാച്ച് ആവില്ല, അല്ലെങ്കിൽ ഭയങ്കര രസമുണ്ടായിരുന്നു.
അതിനില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഇത് വന്നിട്ട് ഇന്തോനേഷ്യൻ തേക്കാണ്. ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാ കൊടുക്കുന്നുണ്ട്. നമ്മുടെ നമ്മുടെ വുഡിൽ, ട്രീറ്റഡ് വുഡിൽ, തേക്കിൽ അല്ലെങ്കിൽ മഹാഗണിയിൽ. നമുക്ക് മുകളിൽ ഡിസ്പ്ലേയിൽ ഉണ്ടൊരെണ്ണം കാണിക്കാം സാറിന് മുകളിൽ ചെല്ലുമ്പോൾ.
പക്ഷെ ഉഗ്രൻ കളക്ഷൻ. ഇത് ഇതിനെന്താ ഇതിനെന്താ ഇതിൻ്റെ പ്രൈസ് എന്താ? ഈ മെറ്റീരിയലാണ് ഞാൻ നിലവിൽ യൂസ് ചെയ്തേക്കുന്നത്. ഇത് ഇതിൻ്റെ ഇതിൻ്റെ പ്രൈസ് എത്ര?
ഇത് പ്രീമിയം ക്ലോത്താണ്, ഒരു ന്യൂ അറൈവലാണ്, വൺ മന്ത് ആയുള്ളൂ വന്നിട്ട്.
ആ അതാ ആ ആ
ഇത് വന്നിട്ട് ഒന്ന് അറുപത്തെട്ടാണ് വരുന്നത് എം ആർ പി.
ആ ഈ മെറ്റീരിയൽ ഇത് ഫ്ലാറ്റിൽ ഇതാണ്,
അതിൽ നമുക്ക് ഡിസ്കൗണ്ട് വരും. പ്രീമിയം ഫാബ്രിക്കാണ്.
നല്ല നല്ല സാധനമാണ്. പക്ഷേ ഇത് വർത്താണ് കേട്ടോ. ഞാൻ ഇത് ഇത് ഇത്രയും പ്രൊഫൈലുള്ളതല്ല ഞാൻ മേടിച്ചേക്കുന്നത്, നമ്മളത് പ്ലെയിനാണ്. പക്ഷെ അതിനും ആ ഈ പറഞ്ഞ പ്രൈസ്
ഓക്കെ, ഇതിൽ വന്നിട്ട് സൈഡ് ഇത് സൈഡ് ആംസിലൊക്കെ വർക്ക് സാർ ശ്രദ്ധിച്ചത് ഇറ്റാലിയൻ ഡിസൈനാണ്.
ആ അല്ല ഇത് കൊള്ളാം, ഇത് പുതിയ മോഡലാണ്. ഞാൻ ഒരുപാട് നല്ല കളക്ഷൻസിൻ്റെ ഒരു സാധ്യത ഭയങ്കരമാണ്.
എറണാകുളത്തെ ഫ്ലാറ്റിലേക്ക് ഓൾറെഡി പർച്ചേസ് ഒക്കെ കഴിഞ്ഞല്ലേ?
പക്ഷേ ആ എറണാകുളത്ത് ഫ്ലാറ്റിൽ ഞാനത് പറഞ്ഞില്ലേ, പക്ഷേ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാനത് ഞാൻ വേറൊരാളെ കുറ്റം പറയാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ലെന്നുള്ളതേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ സാറ് കണ്ടിട്ട് മിസ് ചെയ്യുന്നുണ്ടോ ഞങ്ങളെ?
ഞാൻ അവിടെ കിടന്ന് കുറേ വലഞ്ഞതാണ്. എത്ര ഇടത്ത് ഞാൻ കയറിയെന്നറിയാമോ? പിന്നെ സീരിയസ്ലി നമുക്ക് നമ്മളങ്ങ് അങ്ങനെ ഭയങ്കര പോഷ് ഫ്ലാറ്റൊന്നും അല്ല, പക്ഷേ എന്നാലും നമുക്ക് ഇഷ്ടപ്പെട്ട ചില സാധനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടേ ഇവിടെ നമുക്ക് ഒരുവിധപ്പെട്ട എന്ത് സാധനം വന്ന് കണ്ടാലും നമുക്ക് അന്നേരം തന്നെ കൊണ്ടുപോകാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ.
അത് ബാക്ക് സ്റ്റോക്ക് ബാക്ക് സ്റ്റോക്ക് എല്ലാം ബാക്ക് സ്റ്റോക്ക്.
പിന്നെ അപ്പോൾ തന്നെ നമ്മൾ ഡെലിവറി നമ്മൾ ഫ്രീ ആണ്, നമ്മൾ തന്നെ ഡെലിവറി ചെയ്യും. പിന്നെ ഇപ്പം ഇപ്പം കൂടുതലും വരുന്നത് കസ്റ്റമേഴ്സ് ഇന്റീരിയർകാർ കൊടുക്കുന്ന ഡിസൈൻ വെച്ചാണ് ചെയ്യുന്നത്. അപ്പം അത് വെച്ച് നമ്മൾ കസ്റ്റം ചെയ്യാറുണ്ട്. മാക്സിമം ഒരു ട്വൻറ്റി ഡേയ്സ് ട്വൻറ്റി ഡേയ്സിനുള്ളിൽ നമ്മൾ കസ്റ്റം ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ആ അതായത് നമ്മൾ നമ്മൾ ഡിസൈൻ കാണിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തു തരുമല്ലേ?
ആ അങ്ങനെയും ചെയ്ത് കൊടുക്കും. ഓപ്പറേറ്റർ ഹെഡാണ്, സെയിൽസിൻ്റെ ഹെഡാണ്.
ആ ശരി, നമസ്കാരം. കല്ലമ്പലത്തിൽ നിന്ന് ഇപ്പോൾ ഓടി വന്നേന്ന് പറയുന്നത് കേട്ടു.
അതെ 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 അതെ.
അതെ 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 അതെ. എന്തൊക്കെ നോക്കി പ്രോഡക്റ്റ്?
ഞാൻ ഇല്ല ഇല്ല എനിക്ക് അടിസ്ഥാനപരമായിട്ട് എല്ലാം ഒന്ന് കാണണമായിരുന്നു. പിന്നെ ഞാൻ ഇപ്പോൾ നാട്ടിലൊരു വീട്, അപ്പോൾ അവിടുത്തെ എറണാകുളത്തേക്ക് സത്യത്തിൽ നേരത്തെ മേടിച്ചു.
ആ, എവിടെ? കൊട്ടാരക്കര. ആ,
അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങളെ മുതലാളി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാ, ഇത് നേരത്തെ ആയിരുന്നുണ്ടെങ്കിൽ ഒറ്റയിടത്ത് വന്നാൽ മതിയായിരുന്നു, മറ്റേടത്ത് അഞ്ചാറിടത്ത് കയറി കറങ്ങിയെന്നേ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഇനിയിപ്പോൾ ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആൾക്കാർ
സ്പെഷ്യൽ ഓഫേഴ്സ് ഉണ്ട് നമുക്ക്. ഡൈനിങ്ങിലുണ്ട്, അതേപോലെ സോഫാസിലുണ്ട്.
ആ ആ ഇതിപ്പോൾ ഈ കിടക്കുന്ന പ്രൈസ് എല്ലാം ഓഫർ പ്രൈസുകളാണല്ലേ?
റിക്ക് ഇതെല്ലാം ഓഫർ. മഹാണിയുടെ നമുക്ക് പത്ത് വർഷം വാറണ്ടി ഉള്ള.
ഈ എൺപതിനായിരത്തിൻ്റെ നാൽപ്പത്തെണ്ണായിരം അല്ലേ?
അതെ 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 അതെ.
പിന്നെ റിക്ലൈനറിലുണ്ട് ഓഫറുണ്ട്. പിന്നെ ലെതർ സോഫകളിലുണ്ട് ഓഫറുകൾ.
റിക്ലൈനർ ഇപ്പം പ്രൈസ് റേഞ്ച് എത്ര, എങ്ങനെ വരും? എത്ര എത്ര എത്ര
നമുക്കൊരു ത്രീ പ്ലസ് ടു റിക്ലൈനർ ഒരു സിക്സ്റ്റി നയൻ ഒക്കെ വരത്തുള്ളൂ, അറുപത്തൊമ്പതിനായിരം ഫുൾ സെറ്റ്.
ആ ആ മൊത്തം ഫുൾ സെറ്റിന് നമ്മൾ നോർമൽ, അതായത് സിംഗിൾ സീറ്റ് ആയിട്ട്
ഫുൾ സെറ്റിന് ഒരു ഇൻഡിവിജ്വൽ ആണെന്ന് നമുക്കൊരു പതിനെട്ട് തൊള്ളായിരം അത്രേ വരത്തുള്ളൂ ലെതർ റേറ്റ്.
അത്രയേ ഉള്ളൂ. ആ ഇരുപത്തിരണ്ടൊക്കെ ഇരുപത്തിമൂന്നൊക്കെ നോർമലി വരുമെന്ന് തോന്നുന്നു വെളിയിലല്ലേ? ഇരുപത്തിമൂന്ന്.
ആ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഒക്കെയാണ് നോർമലി വരുന്നത്.
ആ
ഞാൻ സെറ്റ് ഞാൻ കാണിക്കാം.
ആ അത് ഞാൻ കണ്ടായിരുന്നു അല്ല അവിടെ. ഞാനത് നിങ്ങൾ വരുന്നതിന് മുമ്പ് ഞാൻ കംപ്ലീറ്റ് ഒന്ന് കറങ്ങിയുണ്ട്.
ഓ, എല്ലാം ഒന്ന് കറങ്ങിയാണ്.
ആ എല്ലാം കണ്ടു, എല്ലാം കണ്ടു. റിക്ലൈനറിൻ്റെ ഫുൾ സെറ്റ് വരുന്നത് എവിടാണ്?
ഇതാണ് ഈ സെറ്റ്.
ആ ആ ഇത് സിംഗിൾ സീറ്റ് അല്ലേ?
ഇത് സിംഗിൾ, ഇതാണ് ഞാൻ പറഞ്ഞത് സിക്സ്റ്റി സിക്സ്റ്റി നയൻ പറഞ്ഞത്.
ആ ആ ഓ ശരി ശരി. ആ ത്രീ പ്ലസ് ടുവിന്.
ആ ത്രീ പ്ലസ് ടു ഇരുന്നതിൻ്റെ കംഫർട്ട് ഒന്ന് ചെക്ക് ചെയ്യണം.
ആ
ഒത്തിരി നേരമായി വന്നിട്ട്.
ആ ഇപ്പം ഒരു ആഹാ, നിങ്ങളുടെ ഇല്ലങ്ങൾ അതിമനോഹരമാക്കാൻ ദേ ഡിമോസിലേക്ക് വന്നാൽ മതി.